നമ്മുടെ ഒരാളുടെയും വീട്ടിൽ അള്ളാന്റെ റസൂലിന്റെ ഫോട്ടോ ഇല്ലല്ലോ. എന്നാൽ റസൂൽ നമ്മൾ സ്നേഹിക്കണ്ടേ? തീർച്ചയായും സ്നേഹിക്കണം. എങ്ങനെയാ സ്നേഹിക്കേണ്ടത്? രണ്ട് രൂപത്തിലാണ്. ഒന്ന്, ഫത്തബിഊനി, ഖുർആൻ പറയുന്നു, നിങ്ങൾ എന്നെ പിൻപറ്റുക. തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറയൽ പ്രവാചക സ്നേഹമാണ്. ആ അൽഹംദുലില്ലാ എന്ന് കേൾക്കുമ്പോൾ യർഹമുക്കല്ലാ എന്ന് പറയൽ പ്രവാചക സ്നേഹമാണ്. അത് തുമ്മിയാൾ വീണ്ടും അതിനുള്ള ദിക്ർ പറയൽ പ്രവാചക സ്നേഹമാണ്. തുപ്പുമ്പോൾ ഇടതുഭാഗത്തേക്ക് തുപ്പൽ പ്രവാചക സ്നേഹമാണ്. രണ്ടാളിരിക്കുന്ന സീറ്റിൽ മൂന്നാമതൊരാൾ ഇരിക്കുമ്പോൾ രണ്ടാളുടെയും സമ്മതം ഉറപ്പുവരുത്തി ഇരിക്കൽ പ്രവാചക സ്നേഹമാണ്. ഉറങ്ങാൻ പോകുമ്പോൾ പല്ല് തേക്കൽ പ്രവാചക സ്നേഹമാണ്. അങ്ങനെ റസൂലുള്ള പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും, വീട്ടിൽ ഒരാൾ മരണപ്പെട്ടാൽ കൂടുതൽ വൈകാതെ സ്വത്ത് ഓഹരി വെക്കൽ പ്രവാചക സ്നേഹമാണ്. നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ലാത്ത കാര്യമാണ് സ്വത്ത് ഓഹരി വെക്കൽ. ഇങ്ങനെ എന്താണോ ശരീഅത്തിൽ പഠിപ്പിക്കപ്പെട്ടത് അത് കൃത്യമായി ചെയ്യൽ. നമ്മുടെ സ്വർണത്തിന്റെ സക്കാത്ത് ഓരോ വർഷവും കൊടുത്തിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തൽ പ്രവാചക സ്നേഹമാണ്. അപ്പോൾ ഒന്ന്, അവിടുത്തെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ പിന്തുടരലാണ് പ്രവാചക സ്നേഹം. മറ്റൊന്ന്, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ധാരാളമായി സലാത്ത് ചെല്ലുക. സലാത്തിനൊരു അതിരും കണക്കുമില്ല. യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരെ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങൾ എനിക്ക് വേണ്ടി രക്ഷക്കും സമാധാനത്തിനു വേണ്ടി അള്ളാന്റെ റസൂലിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് സൂറത്ത് അഹ്സാബിലെ 56-ാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നു. അപ്പൊ പ്രവാചക സ്നേഹം എന്ന് പറഞ്ഞാൽ റസൂലുള്ള പഠിപ്പിച്ചതുപോലെ ജീവിക്കുകയും റസൂലുള്ളാക്ക് വേണ്ടി ദ്വാരക്കുകയും ചെയ്യുക.